രാവിലെ സരോജിനി അടുക്കളയിൽ ചെല്ലുമ്പോൾ കണ്ട കാഴ്ചയിൽ അവർക്ക് കലികയറി. അടുക്കളയാകെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നു. ഇന്നലെ രണ്ടാളും കൂടി എന്തോ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കഴിച്ചെന്ന് തോന്നുന്നു. അതിൻ്റെ വേസ്റ്റ് എല്ലാം നിലത്ത് ചിതറിക്കിടക്കുന്നുണ്ട്. കഴിച്ച പാത്രമാണെങ്കിൽ അതേപടിയിട്ട് പോയിട്ടുണ്ട്. ഇവളെന്താ വീട്ടിൽ നിന്നൊന്നുമല്ലേ കയറി വന്നത്? അവർ പല്ലിറുമി ശേഷം നേരെ പവിയുടെ മുറിക്കരികിലേക്ക് നടന്നു. നേരം എട്ട് കഴിഞ്ഞിട്ടും രണ്ടെണ്ണവും എഴുന്നേറ്റിട്ടില്ല. പണ്ട് വേദ ഉണ്ടായിരുന്നപ്പോൾ നാലിനും അഞ്ചിനും എഴുന്നേറ്റ് എല്ലാ പണികളും ഒരുക്കുമായിരുന്നു. അന്നവന് വല്ലാത്ത കുറ്റമില്ലായിരുന്നു. അന്ന് കറിക്കുപ്പില്ല മുളകില്ല എന്ന് പറഞ്ഞ് എന്നും കുറ്റപ്പെടുത്തൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒന്നൊരുത്തിയെ വിളിച്ചുകൊണ്ട് വന്ന് ചോറും കറിയും പോയിട്ട് വെള്ളം പോലും തിളപ്പിക്കുന്നത് കണ്ടിട്ടില്ല. അവർ മനസ്സിലോർത്തു. വാതിൽക്കലത്തിൽ ഉച്ചത്തിൽ തട്ടാൻ തുടങ്ങിയ സരോജിനി മുറിക്കകത്തുനിന്ന് ചവിട്ടി പൊളിക്കും പോലെയുള്ള ശബ്ദം കേട്ടാണ് പവിയും ഗീതുവും കണ്ണു തുറന്നത്. ഫു, നാശം, രാവിലെ തന്നെ ഉറങ്ങാനും വിടില്ലേ? ഗീതു പിറുപിറുത്തു. പവി തല ചൊറിഞ്ഞ് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്ന് ദേഷ്യത്തോടെ അമ്മയെ നോക്കി. എന്താ തള്ളേ, ഉറങ്ങാൻ സമ്മതിക്കില്ലേ? അവൻ അമ്മയ്ക്ക് നേരെ മുരണ്ടു. സരോജിനി അത് കാര്യമാക്കാതെ അവൻ്റെ കൈ പിടിച്ചു വലിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുപോയി. നിങ്ങളിത് എന്താ ചെയ്യുന്നേ? എൻ്റെ കൈവിട്. അവൻ കൈവിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർ മുറുക്കെ പിടിച്ചു നേരെ അടുക്കളയുടെ വാതിൽക്കൽ ചെന്ന് നിന്നു. എൻ്റെ മക്കൾ പോയി കിടന്നുറങ്ങുകയോ തലകുത്തി നിൽക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ അതിനു മുൻപ് ഈ അടുക്കള ഇന്നലെ ഞാൻ പോയപ്പോൾ എങ്ങനെ ആയിരുന്നു അതുപോലെ വൃത്തിയാക്കി തന്നോണം. അവർ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേൾക്കെ പവിയുടെ മുഖം വിളറി. ഇന്നലെ ഗീതുവിനോട് പറഞ്ഞതാണ് എല്ലാം വൃത്തിയാക്കിയിട്ട് കിടന്നാ മതിയെന്ന്. അവളാണിങ്ങനെ പട്ടി പെറ്റിട്ട പോലെയാക്കി വെച്ചത്. ഇതിപ്പോ എൻ്റെ തലയിലായല്ലോ ഈശ്വര. അവൻ മനസ്സിലോർത്ത് ദയനീയ ഭാവത്തിൽ അമ്മയെ നോക്കി. എവിടുന്ന്? അവർ പ്രത്യേക ഭാവവ്യത്യാസമൊന്നുമില്ലാതെ നേരെ മുറിയിലേക്ക് നടന്നു. ഡീ, നീങ്ങ വന്നേ, ആ അടുക്കള തുടച്ചിട്ട് പോയി കിടക്കാമെന്ന് ഇന്നലെ പറഞ്ഞതാണ് നിന്നോട്. അമ്മ ആകെ ദേഷ്യത്തിലാണ്. മര്യാദയ്ക്ക് വന്ന് തുടച്ചിട്ടോ. പവി ഗീതുവിനെ കാണാത്തപ്പോ മുറിയിലേക്ക് വന്ന് അലറി. അവൾ വീണ്ടും പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് കിടപ്പാണ്. എനിക്ക് വയ്യ, വേണമെങ്കിൽ പോയി തുടച്ചിട്ടോ. എന്നെ ഇവിടുത്തെ വേലപ്പണിക്കൊന്നുമല്ലല്ലോ കൊണ്ടുവന്നത്. ഹലോ, ഇത് നല്ല കഥ. ഗീതു അവന്റെ നിൽപ്പ് കാണി ദേഷ്യപ്പെട്ടു. അവനൊന്നും മറുത്ത് പറയാൻ തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ വീണ്ടും ഒരു വഴക്ക് വേണ്ടെന്ന് കരുതി അവൻ അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ടു. ഇന്നാണ് പാർവതിക്ക് നിയമപരമായി ഡിവോഴ്സ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അവളെയും കൂട്ടി കോടതിയിലേക്ക് പോകുവാൻ സൂര്യൻ വീട്ടിലേക്ക് വന്ന് നിൽപ്പാണ്. കുളി കഴിഞ്ഞൊരു കോട്ടൺ സാരിയും ഉടുത്ത് മുടി അലസമായി വിരിച്ച് കുളിപ്പിന്നിലിട്ട് ചെറിയൊരു പൊട്ടും തൊട്ടു പാറു. കണ്ണാടിയിൽ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ഇപ്പോൾ തന്നെ കണ്ട അത്യാവശ്യം മെച്യൂരിറ്റിയൊക്കെ പറയും. സ്വയം ഒന്ന് വിലയിരുത്തി തിരിയുമ്പോൾ കാണുന്നത് തന്നെ തന്നെ നോക്കുന്ന വേദയെയാണ്.
വേദ ഇപ്പൊ പഴയ പടിയല്ല, ആൾക്ക് കുറച്ചൊക്കെ മാറ്റം വന്നിരിക്കുന്നു. പവിക്കെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കാമെന്ന് പാറു പറഞ്ഞതിന് സമ്മതം മൂളിയിട്ടുണ്ട്. പാറുവിന് ഡിവോഴ്സ് ലഭിച്ചതിന് ശേഷം മതി വേദയുടെ കേസുമായി മുന്നോട്ട് പോകുന്നതെന്ന് അപ്പു പറഞ്ഞു ശരിവെച്ചാണ് തൽക്കാലം പവിക്കെതിരെ തിരിയാത്തത്. എങ്ങനെയുണ്ടടി ഇപ്പൊ കണ്ട ആ കോന്തൻ മാധവ് എന്നെയൊന്ന് നോക്കില്ലേ? ഇത്തിരി ഗമയിലാണ് പാറു അത് ചോദിച്ചത്. അവൾ പറയുന്നത് കേൾക്കെ വേദ ചിരിച്ചുപോയി. പിന്നല്ലാതെ, അയാൾ മാത്രമല്ല വേറെ പലരും നോക്കും. പ്രത്യേക താളത്തിൽ പറഞ്ഞുകൊണ്ട് വേദ പാറുവിനെ നോക്കി. വേദ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായപ്പോൾ പാറുവിൻ്റെ മുഖം ചുവന്നുപോയി. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ കള്ളിപ്പൂച്ചേ? പുഞ്ചിരിയോടെ താടിയിൽ പിടിച്ചുയർത്തി ചോദിക്കുമ്പോൾ പാറു വേദയെ നോക്കി കണ്ണുരുട്ടി. അങ്ങനെയൊന്നുമില്ല ചിന്നു, നിനക്കറിയില്ല എന്നെ ഇഷ്ടമാണ് എനിക്കെന്നത് സത്യമാണ്. പക്ഷെ പെട്ടെന്ന് എടുത്തു ചാടില്ല. കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചയല്ല ഞാൻ. രണ്ടു വട്ടം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്. അത് മറന്നുപോയോ നീ? തികച്ചും തുറന്നടിച്ചാണ് പാർവത് പറഞ്ഞത്. അവളിലെ പക്വത കണ്ടപ്പോൾ വേദയ്ക്കെന്തോ വല്ലാത്ത ബഹുമാനം തോന്നി അവളോട്. ജീവിതം എത്ര ശ്രദ്ധയോടെയാണ് അവൾ കൈകാര്യം ചെയ്യുന്നത്. തെറ്റ് പറ്റിയിടത്തുനിന്ന് ഉയർന്നെഴുന്നേറ്റ് വന്നവൾ. ആ പഴയ പൊട്ടിപ്പെണ്ണല്ല അവളിന്ന്. കാര്യങ്ങൾ എങ്ങനെ പോകണമെന്ന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് അവൾക്ക്. ഞാൻ പോയി വരാമേ. വേദ നോക്കി നിൽക്കെ യാത്ര പറഞ്ഞിറങ്ങി പെണ്ണ് ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ കുട്ടുവും കുഞ്ഞുവും ഓടി വന്നു. മേമ വരുമ്പോൾ മുട്ടായി കൊണ്ടുവരുമോ? കൊഞ്ചലോടെ കുഞ്ഞി കൈ നീട്ടി പിടിച്ചാണ് ചോദ്യം. അപ്പുവേട്ടൻ ഇന്നലെ കൊണ്ടുവന്ന മിഠായി എല്ലാം അവിടെ ഇരിപ്പുണ്ട്. എന്നാലും മേമയുടെ മിഠായി തന്നെ വേണം. വേദ അവരെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ ചിരിച്ചുപോയി. മേമ കൊണ്ടുവരാട്ടോ. രണ്ടാളെയും ചേർത്ത് പിടിച്ചു പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. മുറ്റത്ത് ബൈക്ക് പിടിച്ച് ആരോ സംസാരിച്ച് നിൽക്കുന്നവനെ കാണി പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. പോലീസ് വേഷത്തിൽ നിൽക്കുന്ന സൂര്യൻ ആദ്യമായാണ് ആ രൂപത്തിൽ കാണുന്നത്. മറ്റാരെയോ പോലെ തോന്നുന്നു. അവൾ പുഞ്ചിരിയോട് അവൻ്റെ അരികിലേക്ക് പതിയെ ചുവടുകൾ വെച്ച് നടന്നെടുത്തു. എന്താണ് ഇന്നിങ്ങനെ ഒരു വേഷത്തിൽ? പുഞ്ചിരിയോടെ കൈകൾ പിണച്ചു കെട്ടി നിന്നാണ് ചോദ്യം. അത് കേട്ടപ്പോൾ പാറുവും സ്വന്തം വേഷത്തിലേക്കൊന്ന് കണ്ണോടിച്ചു. ശരിയാണ്, ആദ്യമായാണ് താൻ സാരിയുടെ താള് കാണുന്നത്. ആ അമ്പരപ്പാളുടെ മുഖത്തുണ്ട് താനും. അത് തന്നെയായി എനിക്കും ചോദിക്കാനുള്ളേ, എന്താണ് ഈ പോലീസ് വേഷത്തിലൊക്കെ? അവൾ കുസൃതിയോടെ നോക്കി. ക്ലീൻ ഷേവ് ചെയ്ത താടിയുടെ നുണക്കുഴി വിരിയുന്നത് കണ്ടു. ആള് ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കി. ഇന്ന് മുതൽ ഡ്യൂട്ടിയിൽ കയറുവാണ്. Kerala police secret crew member ആയതുകൊണ്ട് തന്നെ ഒരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി കുറച്ചു നാൾ മാറി നിന്നതാണ്. ഇന്നതിലെ പ്രധാന കണ്ണിയെ അറസ്റ്റ് ചെയ്യണം. സോ ഈ യൂണിഫോം ഇല്ലാതെ പറ്റില്ലടോ.
ബൈക്കിൽ കയറി തിരിഞ്ഞെന്ന് പറയുന്നത് കേട്ടെങ്കിലും കാര്യമായൊന്നും മനസ്സിലായില്ല. വെറുതെ തലയാട്ടി. ആ, പന്തം കണ്ട പോലെ നിൽക്കാതെ ഇങ്ങോട്ട് കയറിടൂ. അവൻ പിന്നിലേക്ക് തലചരിച്ചു നോക്കിയപ്പോൾ അവനൊന്ന് പകച്ചു. ഇതിൻ്റെ പിന്നിലെ എന്ന് മട്ടി നോക്കുന്നുണ്ട് പെണ്ണ്. വല്ല കാര്യത്തിൽ പോലീസ് യൂണിഫോമൊക്കെ ഇട്ട് ഓട്ടോയിൽ പോകുന്നതൊന്ന് ആലോചിച്ച് നോക്കിയ താൻ എന്തൊരു ബോറാവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടോ പ്ലീസ്. പറയുന്നത് കേട്ട പറയാതെ ചിരിച്ചുപോയി. ശരിയാ, അങ്ങനെ പോണത് കണ്ടാലേ ചിരി വരൂ. പുഞ്ചിരിയോടെ ബൈക്കിന്റെ പിന്നിൽ കയറി. ദേ മോളി, നോക്കി പോണേ, എൻ്റെ കൊച്ചിനെ സൂക്ഷിച്ചു കൊണ്ട് പോണേതാ ചെറുക്ക. വാതിൽക്ക് നിന്ന് ചിരുതമ്മയാണ്. അമ്മയുടെ കയ്യിൽ കുട്ടുവുമുണ്ട്. കുഞ്ഞിച്ചെക്കൻ ടാറ്റ തരുവാണ്. ആയിക്കോട്ടെ അമ്മേ. അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. വണ്ടി പതിയെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നു. പിടിച്ചിരുന്നോ, ഇല്ലെങ്കിൽ വീഴും. മീശ പിരിച്ചു തന്നെ തലചരിച്ചു നോക്കിയപ്പോൾ ആളെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. തൻ്റെ നോട്ടം കണ്ടാണെന്ന് തോന്നുന്നു പിന്നെ ഒന്നും പറയാൻ വന്നില്ല. ഇടയ്ക്കെപ്പോഴോ ബ്രേക്കിട്ടപ്പോൾ മുന്നിലേക്ക് വേയിച്ചു പോയി. ആളുടെ തോളത്തേക്ക് കൈപിടിച്ചു. സോറി, ഞാൻ പെട്ടെന്ന്. ആള് കണ്ണാടിയിലൂടെ കുസൃതി ചിരിയോടെ നോക്കുന്നത് കണ്ടപ്പോൾ പതർച്ചയോടെ പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ പിടിച്ചിരിക്കാൻ. കളിയാക്കുവാണ്. കുറുമ്പോടെ കൈയെടുത്ത് തോളത്ത് നിന്ന് പിന്നിലെ കമ്പിയിൽ മുറുക്കെ പിടിച്ച് തിരിഞ്ഞിരുന്നു. അല്ല പിന്നെ, വല്ല പോലീസുകാരനായതിൻ്റെ അഹങ്കാരമാണ്. ഒരു വശത്തെ ചുണ്ടുകൂട്ടി ഫ്രണ്ട് മിററിലൂടെ തന്നെയൊന്ന് ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അടക്കിയ ചിരി കേട്ടെന്നല്ലാതൊന്നും പറഞ്ഞില്ല. ആ യാത്ര പിന്നെ ചെന്നവസാനിച്ചത് കോടതി വളപ്പിലാണ്. താൻ ചെല്ലില്ലേ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. വണ്ടി നിർത്തിറങ്ങാതെ തന്നെ പറയുന്നത് കേട്ടപ്പോൾ മുഖം വാടി. കൂടി വരുമെന്ന് വെറുതെ പ്രതീക്ഷിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ നിരാശ മാറ്റി പുഞ്ചിരിയോടെ തലയാട്ടി. എനിക്കറിയാം വിഷമമുണ്ടെന്ന്. എന്ത് ചെയ്യാനാടോ, ഡ്യൂട്ടിയിലായി പോയി, അല്ലെങ്കിൽ കൂടെ വന്നേനെ. മനസ്സറിഞ്ഞ പോലെ ആ കൈവിരൽ കൈ ചേർത്തു. പതർച്ചയോടെ ആളെ നോക്കി. ആ കണ്ണുകൾ തന്നിൽ തന്നെയാണ്. പേടിക്കേണ്ടടോ, താൻ ആഗ്രഹിക്കുന്ന വിധി തന്നെയായിരിക്കും. സ്നേഹത്തോടെയുള്ള സ്വരം കേട്ടപ്പോൾ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു വന്നു. ആ കൈകളിൽ നിന്ന് കൈ പിൻവലിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതിരിക്കാൻ തുടച്ചു. ആ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഹാ, കരയുന്നു? ഇങ്ങനെ കരയാനാണെങ്കിൽ ഞാനില്ലേ ഈ കളിക്ക്. സൂര്യൻ ബൈക്ക് നിർത്തി ഇറങ്ങി ബൈക്കിൽ ചാരി നിന്നു. എന്നിട്ട് കുസൃതിയോടെ നോക്കി. പാർവതി. പിന്നിൽ നിന്ന് വിളി വന്നപ്പോൾ തന്നെ മനസ്സിലായി ആരുടെ ശബ്ദമാണെന്ന്. മുഖമൊന്ന് അമർത്തി തുടച്ച് ആത്മവിശ്വാസം വീണ്ടെടുത്ത് അവൾ തിരിഞ്ഞു നോക്കി. മാധവാണ്. കൂടെ നീതുവുമുണ്ട്. തന്നെ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നു. സൂര്യനെ ആ വേഷത്തിൽ കണ്ടപ്പോൾ മാധവൊന്ന് പതറിയ പോലെ തോന്നി. അരികിലേക്ക് വന്ന മാധവ് സൂര്യനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. വാ, സമയമാവാറായി. മാധവ് സൂര്യനെ ഒന്ന് ഇരുത്തി നോക്കിയ ശേഷം തിരിഞ്ഞു നടന്നു. എന്ന് ശരി ആശാനെ, പോയി കയ്യോടെ മേടിച്ചിട്ട് വരാം ഡിവോഴ്സ്. പുഞ്ചിരിയോടെ സൂര്യനെ നോക്കി കണ്ണു ചിമ്മി. ശേഷം തിരിഞ്ഞ് മാധവ് നടന്ന വഴിയെ നടന്നു.
അവൾ പോകുന്നത് നോക്കി നിൽക്കെയാണ് സൂര്യനൊരു കോള് വന്നത്. Hello sir. സൂര്യൻ ഗൗരവത്തോടെ ഫോൺ എടുത്തു. അപ്പുറത്തുനിന്ന് എന്തൊക്കെയോ അവ്യക്തമായ സംസാരം. യെസ് സർ, എല്ലാം ഓക്കെയാണ്. നമ്മൾ ക്രൂ ഇവിടെ കോടതി പരിസരത്ത് തന്നെയുണ്ട്. ഇത്തവണ ആള് മിസ്സാവില്ല. സൂര്യന്റെ ആത്മവിശ്വാസത്തോടെയുള്ള അതിലേറെ പകയോടെയുള്ള സ്വരം. ആ ഫോൺ കട്ടായപ്പോൾ അവൻ നേരെ കോൺസ്റ്റബിൾ രവി എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അകത്തേക്ക് കയറിയിട്ടുണ്ട് രവി. നിങ്ങൾ അലേർട്ട് ആവണം. ഞാൻ ഇൻഫർമേഷൻ തരുന്ന ആ സെക്കൻഡിൽ ഇവിടെ എത്തണം, കേട്ടല്ലോ? ഉയർന്ന ഉദ്യോഗസ്ഥന്റെ ആജ്ഞ. Yes sir. അപ്പുറത്ത് രവിയുടെ മറുപടി കേട്ടപ്പോൾ സൂര്യൻ ഫോൺ കട്ട് ചെയ്തു. ഫോൺ എടുത്ത് പോക്കറ്റിലിട്ട് സൂര്യൻ മുൻപിലേക്ക് നോക്കി. അപ്പോഴേക്കും പാറു കോടതിയുടെ അകത്തേക്ക് കയറാൻ നിൽക്കുന്നു. സൂര്യന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. താൻ വിചാരിച്ച പ്ലാൻ പോലെ തന്നെ ഇതുവരെ കാര്യങ്ങളെത്തിയ സന്തോഷത്തിൽ അവൻ വന്യമായൊന്ന് പുഞ്ചിരിച്ചു. കോടതി വളപ്പിൽ നിന്ന് വിധി കഴിഞ്ഞിറങ്ങുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞിരുന്നു. നെഞ്ച് പിടയുന്നു. തൊണ്ടക്കുഴിയിൽ നിന്നൊരു ഗദ്ഗതം. ബന്ധം വേർപിരിഞ്ഞിരിക്കുന്നു. ആഗ്രഹിച്ചതുപോലെ ഡിവോഴ്സ് കിട്ടിയിരിക്കുന്നു. പക്ഷെ പിന്നെ എന്തിനാണ് ഈയൊരു വേദന? നീ ആഗ്രഹിച്ചതല്ലേ? ഉള്ളിൽ നിന്ന് നൂറാവർത്തി ആരോ ചോദിക്കുന്നു. അതെ, ആഗ്രഹിച്ചിരിക്കുന്നു. പക്ഷേ അതിലേറെ അയാളെ സ്നേഹിച്ചിരുന്നില്ലേ ഞാൻ എപ്പോഴും? അയാളും നീതുവും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്നറിഞ്ഞപ്പോൾ വേദനിച്ചിരുന്നില്ലേ? ഒരുപക്ഷെ ഇത് അയാളെ ഓർത്തുള്ള അവസാന വേദനയായിരിക്കും. മുഖം അമർത്തി തുടച്ച് പിന്നിലായി വരുന്ന മാധവിനെ നോക്കി പാറു. ആ മുഖത്ത് സന്തോഷം, അതും നീതുവിനോടായി തെളിഞ്ഞ പ്രണയവും കണ്ടപ്പോൾ ചിരി വന്നുപോയി. വലിയ നാടക നടനാണെന്ന വിചാരം. ആ വിജയച്ചിരിയുണ്ട് മുഖത്ത്. മാധവൻ താൻ നോക്കി നിൽക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അരികിലേക്ക് വന്ന് കൈനീട്ടി. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ ഡിവോഴ്സ് കിട്ടിയിരിക്കുന്നു പാറു, സന്തോഷമായില്ലേ? പെട്ടെന്ന് തന്നെ മുഖത്ത് വിഷാദം ആവരണം ചെയ്തിരിക്കുന്നു. തെല്ലത്ഭുതത്തോടെ തന്നെ നോക്കി. വല്ലാത്ത നടൻ തന്നെ. താനിമ വിട്ടാതെ ആ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടിട്ടാവണം നീതു എൻ്റെ കണ്ണുകൾക്ക് മുകളിൽ വിരഞ്ഞൊടിച്ചു. ഓ സോറി, ഞാനെന്തോ ഓർത്തു. എന്താ അത്? പാറു സംശയത്തോടെ നഖം കടിച്ചു. ഇരുവരുടെയും പുരികം ചുളിയുന്നുണ്ട്. ആ, ഇപ്പൊ ഓർമ്മ കിട്ടി. പാറു പെട്ടെന്ന് മറന്നതോർത്തെന്ന പോലെ കണ്ണുകൾ വിടർത്തി അവന് നേരെ കൈനീട്ടി. കൺഗ്രാറ്റ്സ്. അവൾ നിറഞ്ഞ പുഞ്ചിരി നൽകി. മാധവ് വിളറിയ മുഖത്തോടെ അവനെ നോക്കി. എന്തിന്? മാധവ് ഇഷ്ടക്കേടോടെ അവളെ നോക്കി ചോദിച്ചു. ആഗ്രഹിച്ചത് നേടിയില്ലേ, അതിന്? അവൾ നിസ്സാരമായി പറയുന്നത് കേട്ടപ്പോൾ മാധവ് പതർച്ചയോടെ മുഖം കുനിക്കുന്നത് കണ്ടു. ഇനിയെങ്കിലും ആരെയും പറ്റിക്കാതെ ജീവിക്കൂ. ഇതൊരു ചെറിയ ഉപദേശമായിട്ടെടുത്താൽ മതി. അവൾ ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. ശേഷം അവനോട് കൂടുതലൊന്നും പറയാൻ താല്പര്യപ്പെടാതെ തിരിഞ്ഞു നടന്നു. കോടതിയുടെ മുൻഭാഗത്തേക്ക് നടക്കുമ്പോഴാണ് ഒരു കൂട്ടം പോലീസുകാരെ കണ്ടത് പാറു. അവരുടെ കൂട്ടത്തിൽ സൂര്യനെ കണ്ടതും അവളുടെ പുരികം ചുളിഞ്ഞു. എന്ത് സൂര്യ ഇത്? അവൾ ചെറിയ ഭയത്തോടെ അവൻ്റെ അരികിലേക്ക് നടന്നു. ഞാൻ പറയാം പാറു, നീ ഇപ്പം അങ്ങോട്ട് മാറി നിൽക്ക്.
സൂര്യൻ അവളെ പിടിച്ച് സൈഡിലേക്ക് നിർത്തി. അവൻ്റെ ശബ്ദത്തിൽ പോലീസിന്റെ ഗാംഭീര്യം നിറഞ്ഞു നിന്നു. പാറു പകച്ചുപോയി. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ആരൊക്കെയോ ചേർന്ന് മാധവിനെയും നീതുവിനെയും ചേർന്ന് പോലീസ് ജീപ്പിൽ കയറ്റുന്നു. അവരുടെ കയ്യിൽ വിലങ്ങണിയിക്കുന്നു. കോടതി വളപ്പാകെ പ്രക്ഷോഭം നിറഞ്ഞതായിരിക്കുന്നു. പാറു നോക്കുമ്പോൾ തന്നെ പോലെ തന്നെ എല്ലാവരും പകപ്പോടെ നോക്കി നിൽക്കുകയാണ്, പോലീസുകാർ ഒഴികെ. പോലീസ് ജീപ്പ് പതിയെ തന്നിൽ നിന്ന് അകന്നു പോകുന്നത് കണ്ടു. അതിനകത്ത് മാധവും നീതുവും. നീതു മുഖം പൊത്തി കരയുകയാണ്. കണ്ടപ്പോൾ പ്രത്യേകതയൊന്നും തോന്നിയില്ല, പക്ഷെ ഞെട്ടലാണ്. എന്തിനാണിതെല്ലാം? എന്തിനാണ് സൂര്യൻ എന്നോട് മറച്ചു വെച്ചത്? തൻ്റെ ചോദ്യം അത് മാത്രമായിരുന്നു. എന്തിനാണ് സൂര്യൻ എന്നോട് മറച്ചു വെച്ചത്? തന്നെ വെച്ച് കളിക്കുകയായിരുന്നു. പ്രതിയിലേക്കെത്താനുള്ള മാർഗമായിരുന്നുവോ ഈ പാർവതി? നിമിഷനേരം കൊണ്ട് കണ്ണുകൾ കലങ്ങി. ആ കണ്ണുകളിൽ താൻ കണ്ട പ്രണയം വെറും അഭിനയമായിരുന്നു. ഇത്രയും അടുത്തവളല്ലേ, നിന്റെ ഭർത്താവിനെ പിടിക്കാൻ നടക്കുന്നവനാടി ഞാനെന്ന് പറയാമായിരുന്നില്ലേ? മറച്ചു വെച്ചത് എന്തിനായിരുന്നു? അത് പറയാൻ ആഗ്രഹമില്ലാതിരുന്നതിൻ്റെ അർത്ഥം ഞാൻ അറിഞ്ഞാൽ ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ? ചിന്തകൾ വീണ്ടും മനസ്സിനെ കാർന്നു തിന്നു. തളർച്ചയോടെ കോടതി വളപ്പിലെ മഞ്ഞവാകയുടെ കൊമ്പിലേക്ക് ചാഞ്ഞുപോയി. മനസ്സിലേക്ക് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു പാവാടക്കാരിയെ ഓർമ്മ വന്നു. സ്വന്തം ഏട്ടനാണെന്നറിയാതെ പ്രണയിച്ചൊരു പമ്പര വെട്ടി. അന്നും അപ്പുവേട്ടനൊരു വാക്ക് പറയാമായിരുന്നു, പറഞ്ഞില്ല. അന്നും തന്നെ എല്ലാവരും ചേർന്ന് പറ്റിച്ചു. പിന്നീട് മാധവന് പറയാമായിരുന്നു നീതുവിനെയാണ് ഇഷ്ടമെന്ന്. അവനും പറഞ്ഞില്ല. അവനും എന്നെ പറ്റിക്കുകയായിരുന്നു. ഇപ്പോ ഇപ്പൊ സൂര്യനും. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പാറു. അപ്പോഴേക്കൊരു കൈ വന്ന് തോളിൽ ചേർത്ത് പിടിച്ചിരുന്നു. അത്രമേൽ ആർദ്രമായ സ്വരം. തൊട്ടു പോവരുതെന്നെ. ആ കൈകൾ തട്ടിയെറിഞ്ഞു. സൂര്യൻ നോക്കുമ്പോൾ ചുവന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്ന പാറു. അതിലേറെ അവനെ വേദനിപ്പിച്ചത് അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലെ വേദന. എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ഒരിക്കലെങ്കിലും പറയാമായിരുന്നു. എന്നെ മുതലെടുത്തതായിരുന്നു അല്ലേ? അവളുടെ ഇടറിയ സ്വരം. ഒഴുകുന്ന കണ്ണുകൾ വാശിയോടെ തുടച്ച് അവൾ തിരിഞ്ഞു നടന്നു. പാറു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് നീയ്. അവനെന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും അവൾ തടഞ്ഞു. എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. എന്താ ഒറ്റിക്കൊടുക്കും ഞാനെന്ന് കരുതിയോ ഈ പോലീസ് ബുദ്ധിയിൽ? അവൾ സ്വയമേ ഒന്ന് ചിരിച്ചു. തന്നോട് തന്നെയുള്ള പുച്ഛത്തോടെയുള്ള പുഞ്ചിരി. എനിക്കെന്തിഷ്ടമായിരുന്നു എന്നോ, ഞാനും നിങ്ങളെ ഒരുപാട്. ബാക്കി പറയാനാവാതെ അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. ശേഷം കൂടുതലൊന്നും പറയാൻ കഴിയാതെ തിരിഞ്ഞു നടന്നു. അവളുടെ വാക്കുകൾ പ്രതീക്ഷിച്ചില്ല. തന്നെയൊന്ന് കേൾക്കുവാൻ പോലും അവൾ നിൽക്കുന്നില്ല. അവളോട് പറയാത്തതിൽ അവൾക്ക് വേദനിച്ചിരിക്കുന്നു. അവൻ നിസ്സഹായതയോടെ മുഖം കുനിച്ചു.